നമ്മൾ ഒരു ഹജ്ജിന് സമാഗതമാകുന്ന, ഹജ്ജിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു സമയത്താണിപ്പോൾ. കാരണം ഹജ്ജിന് അപേക്ഷ സ്വീകരിച്ചു, ആളുകളെ സെലക്ട് ചെയ്തു, ഇനിയും സെലക്ട് ചെയ്യപ്പെടുമെന്ന പ്രതീക്ഷയിൽ ആ പരിശുദ്ധമായ ഭൂമിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആദ്യ ഗഡുവും രണ്ടാം ഗഡുവും പൈസ അടച്ചു, അങ്ങനെ ഹജ്ജിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചു. ആ ഒരു സമയത്താണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അപ്പോൾ തീർച്ചയായും ഹജ്ജ് എന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിൽ സാമ്പത്തികമായി ആരോഗ്യപരമായി പറ്റുന്ന ആളുകളെല്ലാം തന്നെ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരുപാട് ആളുകൾ, മുൻപ് ഹജ്ജിന് പോയ ഹാജിയാർ എന്ന് പറയാൻ വിരലിലെണ്ണാവുന്നവരായിരുന്നെങ്കിൽ ഇന്ന് എവിടെയും ഹാജിമാരാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണം കൂടി ഇപ്പോൾ ഹാജിയാർ എന്നുള്ള വിളി തന്നെ ഇല്ലാതായി. എല്ലാവരും തന്നെ സാമ്പത്തികമായി അള്ളാഹു അനുഗ്രഹമായി നൽകിയ ഒരു സംഭവമാണ് ഇത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഹജ്ജിന് വേണ്ടിയുള്ള പ്രാഥമികമായ തയ്യാറെടുപ്പുകൾ എന്ന് പറഞ്ഞത് നമ്മൾ സാധാരണ ഹജ്ജിൻ്റെ സമയമാകുമ്പോൾ യാത്രയയപ്പിന് വേണ്ടി വീടുകളിൽ വരും, ഞാൻ പറഞ്ഞ നീ പൊരുത്തപ്പെടണം എന്നൊക്കെ പറയുന്ന ഒരു ബാഹ്യമായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ശരിക്കൊരു ഈ മേഖലയിലുള്ള ഒരു മതപരമായ രംഗത്തും മറ്റ് സൈക്കോളജിക്കലും മറ്റെല്ലാ രംഗത്തും പ്രവർത്തിക്കുന്ന ഒരു ആൾ എന്ന നിലക്ക് എന്തൊക്കെ ഒരു തയ്യാറെടുപ്പുകളാണ് ശാരീരികവും മാനസികവുമായി ഹജ്ജിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് തന്നെ അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നാണ് പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വീകാര്യയോഗ്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല. അപ്പൊ ആ പ്രയോഗത്തിൽ തന്നെ സ്വീകാര്യയോഗ്യമായ ഹജ്ജുണ്ട്, സ്വീകരിക്കാത്ത ഹജ്ജുണ്ട് എന്ന് ലഭിക്കും. എങ്ങനെയെല്ലാമാണ് ഹജ്ജ് സ്വീകരിക്കാതെ പോകുന്നത് എന്നതിനെ കുറിച്ചാണ് പ്രാഥമികമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. മിക്കവാറും ഹജ്ജ് സ്വീകരിക്കാതെ പോകുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാകുക. ഒന്ന്, അതിൻ്റെ നിയ്യത്ത് തെറ്റുന്നതാണ്. മറ്റൊന്ന്, അതിന് ചെലവഴിക്കുന്ന പണം ശരിയല്ലാത്ത പണമായി മാറുന്നതാണ്. നിയ്യത്ത് തെറ്റാന്ന് പറഞ്ഞാൽ, പക്ഷെ ഹജ്ജിന് വേറൊരു ആനുകൂല്യമുണ്ട്. അത് പിന്നെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പടച്ചോനെ ഞാൻ നിനക്ക് വേണ്ടിയാണ് നിസ്കരിക്കുന്നത് എന്ന് നിസ്കരിക്കാൻ നിന്ന ആ സമയത്ത് തീരുമാനം ശരിയാക്കുകയാണ് വേണ്ടത്. നോമ്പിനാവുമ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ട്, 12 മണിക്കൂർ സമയമുണ്ട്. ഹജ്ജിന് ഏകദേശം 3 മാസം സമയമുണ്ട് എന്നുള്ളതാണ്. അപേക്ഷിക്കുമ്പോൾ എല്ലാവരും കൂടി ഹാജിരെ എന്നൊക്കെ വിളിക്കൽ തുടങ്ങിയതിനാൽ ഇനിയിപ്പോൾ ഞാൻ പോയില്ലെങ്കിൽ മോശമല്ലേ, കല്യാണ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ കരുതിയിട്ട് അപേക്ഷ കൊടുത്തതാണെങ്കിലും പോകുന്നതിന് മുമ്പെങ്കിലും പടച്ചോനെ ഞാൻ ഏതായാലും പോവുകയാണ്, അനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ പോണത്, അല്ലാതെ ആരെയും ബോധിപ്പിക്കാനല്ല എന്നൊരു മാനസിക തലത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ് സ്വീകാര്യയോഗ്യമായ ഹജ്ജ് എന്നതിൻ്റെ ഒരു മാനദണ്ഡം. രണ്ടാമത്തൊന്ന്, നമുക്കിന്ന് അധികവും ലഭ്യമാകുന്ന ധനം ഹലാലും ഹറാമും ഇടകലർന്നതായിട്ടുണ്ട്. മസ്തല കൊണ്ട് ഹറാമും ഹലാലും ഇടകലർന്നത് സ്വീകരിക്കാമെന്നാണെങ്കിലും ഹജ്ജിനൊക്കെ പോകുമ്പോൾ അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം നിർബന്ധമായും ഹലാലും മാത്രമായിരിക്കാൻ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ആ ഒരു രണ്ട് കാര്യങ്ങളിൽ നമ്മൾ കർശനമായ സൂക്ഷ്മത പാലിക്കുമ്പോൾ അവൻ അറിയാതെ തന്നെ അവൻ്റെ ഹജ്ജ് മബ്റൂറായ സ്വീകാര്യയോഗ്യമായ ഹജ്ജായി മാറും എന്നതാണ് പറയേണ്ട ഒരു കാര്യം. പിന്നെ പ്രാഥമികമായ ഒരുക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തൗബ കൊണ്ട് ഒരുങ്ങുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളെയും പൊറുപ്പിക്കുന്നതാണ് ഹജ്ജ്, ഉംറയും അങ്ങനെ തന്നെ ഹദീസിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തൗബ ചെയ്തുകൊണ്ട് ഒരുങ്ങുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്ന ആളുകളോടൊക്കെ യാത്ര പറയുന്നതും യാത്ര ചോദിക്കുന്നതും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നതും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം എന്ന് പറയുന്നതുമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പിന്നെ ഹജ്ജിന് പോകുമ്പോൾ കാര്യമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ഈ വല്ലാതെയുള്ള വിലപേശൽ ഒഴിവാക്കണം. അത് നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവില്ല. പ്രൈവറ്റിലൊക്കെ പോകുമ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന് പോകുമ്പോൾ ഇങ്ങനെ വിലപേശി വിലപേശി നമ്മളൊരു സാധനം വാങ്ങും പോലെയുള്ള ഒരു ഇടപാട് ഇല്ലാതെ അത് ഒഴിവാക്കി തൗബ കൊണ്ടൊരുങ്ങി കുറച്ച് പൈസ കൂടുതലായിട്ട് കയ്യിൽ അധികമായി കരുതി നല്ല വസ്ത്രങ്ങൾ അതിനുവേണ്ടി പ്രത്യേകമായി കരുതി വെച്ച്, പ്രത്യേകിച്ച് മക്കയിലേക്ക് ആദ്യം പോകുമ്പോൾ കഅബയെ ആദ്യം കാണുമ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിക്കുക, മദീനയിലേക്ക് ആദ്യമായി പോകുമ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിക്കുക, ഇങ്ങനെയുള്ള. പിന്നെ കാര്യമായിട്ട് തയ്യാറാക്കി കൊണ്ടുപോകേണ്ടത് ഇസ്തിഗ്ഫാറാണ്. ധാരാളം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നോ അല്ലെങ്കിൽ അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ എന്നോ തുടങ്ങിയ ഏതെങ്കിലും ഒരു ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലിയിട്ട് ഒരു ഒരുക്കത്തോടുകൂടെ ഹജ്ജിന് പോവുക. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഹജ്ജിന് മുമ്പോ മദീനയിലേക്ക് പോകും. ആ മദീന യാത്രയിൽ സ്വലാത്ത് ധാരാളമായി അധികരിപ്പിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുക്കങ്ങളാണ് ഹജ്ജിന് വേണ്ടി വേണ്ടത്.
നേരത്തെ സ്വലാത്ത് ചൊല്ലി അവിടെ ചെന്നിട്ട് സമർപ്പിക്കാൻ എന്ന രീതിയിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താണ്?
നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എവിടേക്കും ഒരാളെ കാണാൻ വേണ്ടി പോകുമ്പോൾ മുന്നിൽ വെക്കാൻ ഒരു കാഴ്ച എന്നത്, ഒരു കാണിക്ക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കാണിക്ക,
ആ നിലക്ക് മദീനയിലേക്ക് പോകുമ്പോൾ അവിടെ സമർപ്പിക്കാൻ വേണ്ടി കുറച്ച് സ്വലാത്തുകൾ ചൊല്ലി പോകുന്ന ഒരു പതിവുണ്ട്. നിരുത്സാഹപ്പെടുത്തേണ്ട ഒന്നല്ല, അതൊരു നല്ല കാര്യമാണ്. സംഗതി നമ്മൾ അവിടെ എത്തിയതിന് ശേഷം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നതിന്റെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിക്കുകയും ഒരു സ്വലാത്തിന് പകരമായി 10 സ്വലാത്ത് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്നതൊരു വസ്തുതയാണെങ്കിലും എന്ത് നല്ല കർമ്മങ്ങൾ ഒരാൾ ചെയ്യണമെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവണം, അല്ലാതെ ഒരിക്കലും ചെയ്യൂല എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 3 പ്രാവശ്യം പറയും. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സാധാരണ രീതിയിൽ നമുക്കൊരു അസ്തഗ്ഫിറുല്ലാഹൽ അലീം 3 പ്രാവശ്യം പറയാൻ തോന്നൂലല്ലോ. അപ്പൊ എന്തിനൊരു കാരണം ഉണ്ടാവും. അപ്പൊ കുറച്ച് സ്വലാത്ത് എല്ലാവരും ഒരു കാരണമാണ് മദീനയിലേക്ക് പോകുന്നു എന്നത്. അപ്പൊ അതുകൊണ്ട് ആ കാരണം മുതലാക്കി ചൊല്ലുക എന്നതാണ്. അപ്പൊ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതണം. എന്നും ഓതേണ്ടത് തന്നെയാണ്, എപ്പോഴും ഓതിയാലും പറ്റും. പക്ഷെ സ്വാഭാവികമായിട്ടും 3ആണ്. അപ്പൊ എന്നാ ഒന്ന് ഓതുക നമുക്ക് തോന്നും. അപ്പൊ കാരണം മുതലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ള അടിസ്ഥാനം.
ഇപ്പം ഈ ഹജ്ജിന്റെ സമയമായപ്പോൾ തന്നെ ഇപ്പം തന്നെ പലയിടത്തും ഹജ്ജ് ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സംഘടനകൾ നടത്തുന്നുണ്ട്, ഹജ്ജ് കമ്മിറ്റി നടത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെയാണ് യാത്ര, ഹജ്ജ് യാത്ര ആയപ്പോൾ ഇവിടെ ഈ അടുത്തൊരാൾ പറഞ്ഞു, ഇന്നൊരു ഹജ്ജിന്റെ ക്ലാസ് ഞാൻ പോകുന്നില്ല, അത് ഈ സംഘടന പിരിവാണ് എന്നൊക്കെ. സത്യത്തിൽ ഈ ഹജ്ജ് പഠന ക്ലാസ്സുകൾ എന്ന പേരിൽ വ്യാപകമായി ആരംഭിച്ചിരിക്കുന്ന ക്ലാസ്സുകൾ ഗുണമാണോ ദോഷമാണോ?
സലാമൊക്കെ പറഞ്ഞ പോലെ പിരിവ് അതിന്റെ ബാക്കിലുണ്ട് ഞാൻ ആരോപിക്കണില്ല. ഉണ്ടെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഹജ്ജ് ക്ലാസ്സുകൾ ഒരിക്കലും പിരിവാക്കുന്നത് ശരിയായ രീതിയല്ല. ഇനി ഹജ്ജ് ഇത്ര ഒരുപാട് ക്ലാസ് എടുക്കാൻ മാത്രമൊന്നും ഇല്ലേണം. ഹജ്ജിന്റെ ഫർദ് എന്ന് പറഞ്ഞാൽ ഒന്ന് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യലാണ്, തവാഫ് ചെയ്യണം, സഅി ചെയ്യണം, പിന്നെ അറഫയിൽ നിൽക്കണം, മുസ്ദലിഫയിൽ നിൽക്കണം, ജംറയിൽ എറിയണം, മുടി മുറിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേഗത്തിൽ മനസ്സിലാകുന്ന ചില കാര്യങ്ങളാണ് ഇപ്പൊ ഹജ്ജിന്റെ കർമ്മമായിട്ടുള്ളത്. പിന്നെ അവിടെ ചെന്നാൽ എല്ലാവരും ഈ കർമ്മങ്ങളൊക്കെ തന്നെ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആ കൂട്ടത്തിൽ അങ്ങനെ ചെയ്താൽ മതി. ചെറിയൊരു ബോധവൽക്കരണവും ചെറിയൊരു തിരിച്ചറിവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ആ വിഷയത്തിൽ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ക്ലാസ് എന്ന് പറയുന്നത് തീർത്തും പിന്നെ വേണ്ടാത്തതാണ് എന്ന് പറയുന്നില്ലെങ്കിലും അങ്ങനെ വ്യാപകമായി എല്ലായിടത്തും ക്ലാസ്സുകൾ നടത്തുന്നതും അതിൻ്റെ പേരിൽ പ്രത്യേകമായ പിരിവ് നടത്തുന്നതൊന്നും ശരിയായൊരു രീതിയല്ല. പിരിക്കാൻ വേറെ എന്തെല്ലാം വഴിയുണ്ട്, ആ വഴികളൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതൊരു ചൂഷണമാക്കി മാറ്റുന്നത് എന്തായാലും വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഇത്തരം ക്ലാസ്സുകൾ കേട്ട് കേട്ട് ഇത് എനിക്ക് അവിടെ ചെന്നിട്ട് നടക്കുമോ ഇങ്ങനെയെല്ലാം എന്ന്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട സ്ഥലത്ത് തിരിഞ്ഞു നോക്കാതെ പോകണം, പുറകിൽ നിന്ന് ബാങ്ക് വിളിക്കണം, അങ്ങനെ തുടങ്ങി ഇങ്ങനെ ഉസ്താദുമാർ അവരുടേതായ ഭാഷയും ശൈലിയും ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇതൊരു എടുക്കാച്ചരക്കായി, എടുക്കാത്തൊരു പറ്റാത്തൊരു സാധനമായി മാറുന്ന ഒരു പ്രവണത ക്ലാസ്സുകൾ നടക്കുന്നില്ലേ?
ഇല്ല, അങ്ങനെ പിന്നെ വിശദമായിട്ട് സമയം ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് പറയുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ പുസ്തകങ്ങൾ ലഭ്യമാണ് നിലവിൽ. അത് നോക്കി ചെല്ലുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ തിരിച്ചെത്തുന്നവരെയുള്ള എല്ലാ കർമ്മങ്ങളും ക്രമത്തിൽ പറയുന്ന പുസ്തകങ്ങൾ ലഭ്യമാണ്. അതിപ്പോ എത്ര ക്ലാസ് കേട്ടാലും ആ പുസ്തകം വേണ്ടി വരും. ആ പുസ്തകം നോക്കിയിട്ട് അതുപോലെ ചെയ്താൽ ഒരു പ്രശ്നമില്ല. അതിനൊന്നും ബേജാറാവേണ്ട കാര്യമില്ല. നിർബന്ധമായി ഞാൻ ഈ എണ്ണി പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ. അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പ്രവർത്തിക്കാനുള്ളതാണ്.
മാത്രമല്ല പ്രവർത്തിക്കാനുള്ളതാണ് ഹജ്ജ്, അല്ലേ?
വേറൊന്നും അതിലിപ്പോ ഒരു പിന്നെ നീയത്തിന്റെ കൂടെ, അതായത് ഇഹ്റാം ചെയ്യുന്നതിന്റെ കൂടെ ഒരു പ്രാവശ്യം തൽബിയത്ത് ചൊല്ലൽ നിർബന്ധമാണെന്നൊരു അഭിപ്രായമുണ്ട്. അതും പരിഗണിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളതാണ്, ഒന്നും ചെല്ലാനുള്ളതായിട്ട് നിർബന്ധമില്ല. എന്തെങ്കിലും ഒക്കെ സുന്നത്തുകളാണ്. എന്തെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാലും ഒരിക്കലും അത് ഹജ്ജിനെയും ഉംറയെയും ബാധിക്കുന്ന കാര്യമല്ല.
ഹജ്ജിന്റെ യാത്രയയപ്പുകൾ പ്രാദേശികമായി സംഘടനകൾ നടത്തുന്നു, മഹല്ല് കമ്മിറ്റികൾ നടത്തുന്നു, മദ്രസ കമ്മിറ്റികൾ നടത്തുന്നു.
രാഷ്ട്രീയ സംഘടനകളും ഇപ്പോൾ രാഷ്ട്രീയ യാത്രയയപ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടി.
ഈ യാത്രയപ്പിന് രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്നത്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നൊരു നീയത്താണെങ്കിൽ വിമർശിക്കേണ്ടതില്ല. അതേസമയത്ത് ഹജ്ജിന്റെ യാത്ര പറയലിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. ശരിക്കും ഹജ്ജിന് പോകുമ്പോൾ യാത്ര പറയേണ്ടത് ആരാണോ പോകുന്ന ആള് അയാൾ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെ അങ്ങോട്ട് ചെന്ന് കണ്ട് യാത്ര പറയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. തിരിച്ചു വന്നാൽ നേരെ ഓപ്പോസിറ്റാണ്. തിരിച്ച് ഹജ്ജ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്നറിഞ്ഞാൽ അയാളുടെ വീട്ടിൽ പോയി അയാളെ സന്ദർശിച്ച് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യാനാണ് അവിടെ വേണ്ടത്. ഇന്ന് സത്യത്തിൽ നേരെ ഓപ്പോസിറ്റാണ് നടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഹജ്ജിന് പോകുന്നതിന് മുമ്പ് വീട്ടിൽ വലിയൊരു പാർട്ടിയൊക്കെ നടത്തി എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി യാത്രയപ്പ് കൊടുത്ത്, സംഗതി അങ്ങനെയല്ല. ഹജ്ജിന് പോകുമ്പോൾ എല്ലാവരെയും അങ്ങോട്ട് സന്ദർശിച്ച് അവരുടെ വീടുകളിൽ പോയി യാത്ര പറയുക. കഴിഞ്ഞു വന്നതിന് ശേഷം കഴിഞ്ഞു വന്ന ആളെ സന്ദർശിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാകേണ്ടത്. പിന്നെ ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞൊക്കെ വന്നാൽ 40 ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയലുണ്ട്. അതിലൊന്നും അസലൊന്നുമില്ല. പക്ഷെ ഒരു ചെറിയ പഴമക്കാരങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഒരു 40 ദിവസത്തേക്ക് ഹജ്ജും ഉംറയും നിർവഹിച്ച ആളുകൾക്ക് ദുആക്ക് ഇജാബത്ത് ഉണ്ടാവും എന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മോശമായ വിഷയങ്ങൾ കാണാനും സംസാരിക്കാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് വീട്ടിൽ ഇബാദത്തെടുത്ത് കൂടുക എന്നൊരർത്ഥത്തിൽ പഴമക്കാർ പറഞ്ഞതായിരിക്കാം. ആ ഒരർത്ഥത്തിൽ അത് കുഴപ്പമില്ല എന്നേ ഉള്ളൂ. അല്ലാതെ ജോലിയുള്ള ആൾക്കാർ ജോലിക്ക് പോവാതിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം യഥാർത്ഥത്തിലില്ല. ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലെത്തുന്നതോടുകൂടെ തന്നെ പിന്നെ സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഏത് യാത്ര കഴിഞ്ഞ് ഒരാൾ നാട്ടിൽ വരുമ്പോഴും ഒരു രണ്ടരക്കകത്ത് നിസ്കാരം കൊണ്ട് തുടങ്ങുക, അങ്ങനെയൊക്കെയുള്ള പൊതുവായ, അത് ഈ ഹജ്ജ് എന്നുള്ളതിനല്ല, എല്ലാ യാത്രക്കുള്ള കാര്യങ്ങളാണ്. ഹജ്ജിന് പോകുന്നതിന് അല്ലെങ്കിൽ യാത്ര ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ടരക്കകത്ത് യാത്രയുടെ സുന്നത്ത് നിസ്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് യാത്ര പോക്കും വരവൊക്കെ വളരെ സമംഗളമാക്കി മാറ്റണം. പിന്നെ യാത്രയിൽ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഏതൊരു മനുഷ്യന്റെയും തനി സ്വഭാവം വ്യക്തമാകുക യാത്രയിലായിരിക്കും. അപ്പൊ നമ്മൾ മാത്രമല്ല യാത്ര ചെയ്യണത്, കുറേ ആളുകളാണ് യാത്ര ചെയ്യുന്നത് എന്നതിനാൽ ഞാൻ എപ്പോഴും എൻ്റെ സൗകര്യങ്ങളെക്കാൾ മറ്റൊരാളുടെ സൗകര്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കണം യാത്ര ചെയ്യേണ്ടത്. അത് പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ എൻ്റെ ഒരു അസൗകര്യം ഉണ്ടാകരുത്, എനിക്ക് സൗകര്യങ്ങളൊന്നും മുടങ്ങരുത് എന്നതാണ്. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. ഞാൻ കാരണം മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നാലോചിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. ഇത് എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ എനിക്ക് അഭിപ്രായമുള്ളത്, നമ്മൾ പിന്നെ മക്കത്ത് പോയിട്ട് കേരളീയ ഭക്ഷണം എന്ന് പറയും. സത്യത്തിൽ അങ്ങനെയല്ല. മക്കത്ത് പോയാൽ മക്കത്തെ ഭക്ഷണം, അങ്ങനെയല്ല. അമേരിക്ക പോയാൽ ഹലാലായതാണെങ്കിൽ അമേരിക്കത്തെ ഭക്ഷണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ശരിയായ രീതി എന്നാ തോന്നുന്നത്. നമ്മൾ അവിടെയൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടും വരാത്ത രൂപത്തിലുള്ള സെലക്ഷനുകൾ അവിടുന്നൊക്കെ ഒന്ന് മാറി ചിന്തിച്ചിട്ട് പോകണം എന്നൊരു അഭിപ്രായമുണ്ട്.
ഈ സാമ്പത്തിക കാര്യത്തിൽ ഉസ്താദ് നേരത്തെ പറഞ്ഞു. പക്ഷെ പലപ്പോഴും ഈ പൈസ കടം വാങ്ങിയിട്ട് പോകുന്ന പ്രവണത കാണുന്നുണ്ട്.
അപ്പോൾ അവർ പറയുന്ന കാരണം ഇപ്പോൾ ആരോഗ്യമുണ്ട്, ഇപ്പോഴാണെങ്കിൽ പൈസ കടം തരാനും ആളുണ്ട്. അപ്പോൾ ഈ ആരോഗ്യമുള്ളപ്പോൾ ഹജ്ജിന് പോയിട്ട് കാര്യമുള്ളൂ, തിരിച്ചു വന്നിട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ച് കടം വാങ്ങി ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പൈസ കടം വാങ്ങിച്ചിട്ട് നേരത്തെ തന്നെ പല ആവശ്യങ്ങൾക്ക് കടം വാങ്ങി ആ കടം വീട്ടാതെ പോകുന്ന പ്രവണതയും കാണുന്നുണ്ട്. ഈ അടുത്തൊരു സഹോദരൻ ചോദിച്ചു, ഞാൻ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ചില സംഘടനാ ബന്ധങ്ങളിൽ കുറെ പൈസ കൊടുക്കാനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്വത്തുണ്ട്, അതെൻ്റെ മക്കളെ ഞാൻ എൻ്റെ ബന്ധപ്പെട്ടവരായിട്ട് ചുമതലപ്പെടുത്തിയിട്ട് എൻ്റെ മക്കൾ എങ്ങാനും എനിക്ക് തിരിച്ചെത്താൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ മക്കൾ ഈ കടം വീട്ടും എന്നെല്ലാം പറഞ്ഞിട്ട് ആണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഈ സാമ്പത്തിക കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് കൃത്യത വരുത്തേണ്ടത്?
ഈ മനുഷ്യൻ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം കടത്തിന്റെ വിഷയമാണല്ലോ. കടം ഉള്ള ഒരാൾ മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വരെ തയ്യാറാവാതിരിക്കുകയും കടം മറ്റൊരാൾ ഏറ്റെടുത്തതിന് ശേഷം മാത്രം മയ്യത്ത് നിസ്കരിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കടത്തിന്റെ കാര്യത്തിൽ എല്ലാവരും വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ അധികവും കടം വാങ്ങുന്നത് ഭക്ഷണത്തിനോ മരുന്നിനോ ബുദ്ധിമുട്ടായിട്ടല്ല, ലാവിഷായ ജീവിതങ്ങൾക്ക് വേണ്ടിയിട്ടും തൻപോരിമ കാണിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് പലപ്പോഴും കടം വാങ്ങുന്നത്. അതുകൊണ്ട് അതൊക്കെ വളരെയധികം സൂക്ഷിക്കണമെന്ന് കൂട്ടത്തിൽ പറയാം. മസല കൊണ്ട് പറയുകയാണെങ്കിൽ കടം വീട്ടാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരാൾ ഉണ്ടാക്കി വസിയ്യത്ത് ചെയ്ത് മക്കളൊക്കെ ഏൽപ്പിച്ച് പോകുന്നതിന് വിരോധമൊന്നുമില്ല, അവരുടെ ഹജ്ജും ഉംറയും സഹിയാവാതിരിക്കൊന്നുമില്ല. പക്ഷെ സൂക്ഷിച്ച് അതൊക്കെ വീട്ടിയിട്ട് പോകാൻ തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷെ അവിടെ ഒരു കാര്യം കൂടി പറയണം. ഇവന് സമ്പത്തുണ്ട്, കടോട്ട് വീട്ടിയതുമില്ല, ഓൻ അങ്ങനെ മരണപ്പെട്ടാല് ഇവന്റെ മുതലിൽ നിന്ന് കടം വീട്ടാൻ നിർബന്ധമാവുന്നതോട് കൂടെ തന്നെ ഹജ്ജിന് പോലും ഉംറക്ക് പോലും നിർബന്ധമായിരിക്കും. അപ്പോ ഇവൻ മരണപ്പെട്ടിട്ട് ഇവന് വേണ്ടി മറ്റൊരാൾ ഇവന്റെ പൈസ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ ഈ കടക്കൊന്നാണ് വീട്ടി ഒന്ന് തർത്തീബാക്കിയിട്ട് ബാക്കിയുള്ള പൈസ എന്താ വെച്ചാൽ അതുകൊണ്ട് സന്തോഷകരമായി ജീവിക്കുകയും അതിൽ നിന്ന് ഒരു വിഹിതം ഉപയോഗിച്ച് ഹജ്ജിന് പോവുകയും ഒക്കെ ചെയ്യുക എന്നൊരു നല്ല സമീപനം തന്നെയാണ് എപ്പോഴും നല്ലത്. കടങ്ങളൊക്കെ വീട്ടി. അപ്പൊ ഈ കടങ്ങളൊക്കെ വീട്ടി എന്ന് പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, ഓ എത്ര കാലം കഴിഞ്ഞാലും പോവില്ല, എന്തേ കടം വീട്ടിയിട്ടില്ല എന്ന് പറയും, പൈസ ഇവിടെ ഉണ്ട്, ഓൻ്റെ ഭൂമി വിൽക്കാണ്ട് സ്ഥലം വിൽക്കാണ്ട്, അങ്ങനെ ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയല്ല. അതേസമയത്ത് ഒക്കെ ഒന്ന് തർത്തീബാക്കി ഒന്ന് കൊടുക്കാനുള്ളത് കൊടുത്തൊന്ന് സ്വസ്ഥമായിട്ട് പോകുക എന്നുള്ളതൊരു നല്ല സമീപനം തന്നെയാണ്. എങ്ങാനും പോകുന്നതിൻ്റെ മുമ്പ് ഹജ്ജ് ഉംറയും നിർബന്ധമായ ഒരാൾ മരണപ്പെട്ടാൽ അവൻ്റെ സമ്പത്തിൽ നിന്ന് ആദ്യം നിർബന്ധമാവുക ഹജ്ജ് ഉംറയുമായിരിക്കും എന്നതിനാൽ സൂക്ഷ്മത പാലിക്കേണ്ട ഒരു സംഗതിയാണത്.
അതൊരു പക്ഷേ നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ വന്നത് സ്വത്ത് കിടപ്പുണ്ട്, അതിന് ചിലപ്പോൾ സ്ഥലമായിരിക്കാം, വീടായിരിക്കാം. അപ്പോൾ അതെല്ലാം ഇപ്പൊ തന്നെ വിറ്റ് അതിൻ്റെ ഒരു നിലവിലെ മാർക്കറ്റ് മൂല്യത്തെക്കാൾ കുറച്ച് വിറ്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിച്ച്, പക്ഷെ കടമല്ല, ഇയാൾ പണിയെടുത്ത പൈസ കൊണ്ടൊക്കെ സംഘടിപ്പിക്കാം. നിലവിൽ കുറച്ച് ബാധ്യതകളുണ്ട്, അത് വന്നിട്ട് തീർക്കാം, അതല്ലെങ്കിൽ മക്കളെ ഏൽപ്പിക്കാം എന്ന രീതിയിൽ പോകുന്നതിൻ്റെ ഒരു രീതി ഒരു പക്ഷേ എനിക്ക് മരിച്ചതിന് ശേഷം മറ്റുള്ളവർ പോകുന്നതിനേക്കാൾ നല്ലതായിരിക്കില്ലേ?
വിരോധമൊന്നുമില്ല, തീർച്ചയായും. പിന്നെ വിരോധമുള്ളതല്ല, അത് മസല കൊണ്ടും കുഴപ്പമുള്ളതല്ല, ജായിസാണ്. ഹജ്ജും ഉംറയും സഹിയാവുകയും ചെയ്യും. മരിച്ചിട്ട് അവനെ മുതലുകൊണ്ട് വേറൊരാൾ പോകുന്നതിനേക്കാൾ നല്ലതും അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോഴും കടത്തിന്റെ കാര്യത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കണം.
ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഈ ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കണ്ട ഒരു പ്രവണതയിലേക്കാണ് നമുക്ക് സംസാരിക്കേണ്ടത്. ഹജ്ജ് ഉംറ എന്ന് പറയുന്നത് സത്യത്തിൽ വലിയൊരു കൂട്ടായ്മ രൂപപ്പെടുന്നതാണ്. കാരണം കാസർഗോഡുള്ള ആളും കൊല്ലത്തുള്ള ആളും കോഴിക്കോടുള്ള എറണാകുളംകാരനൊക്കെ പരസ്പരം ഒരുപക്ഷെ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴിയാണെങ്കിൽ പല ഭാഗത്തുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്നു, ഇല്ലെങ്കിൽ മക്കയിൽ ചെന്ന് ഒരേ ബിൽഡിങ്ങിൽ താമസിക്കുന്നു. അങ്ങനെ വലിയൊരു കൂട്ടായ്മ രൂപപ്പെടുന്നു. എനിക്ക് തന്നെ പുതിയ സംസ്കാരം തന്നെയാണെന്ന് തോന്നുന്നു. പല ഭാഗത്തുള്ള ആളുകൾ അതെല്ലാം ദീനിയായ രീതിയിൽ, ശരിയായ രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ ഹജ്ജ് നിർവഹിക്കാൻ എത്തുന്നവരെല്ലാ പാവങ്ങളൊക്കെ പൊറുക്കപ്പെടണമെന്ന് എല്ലാവരും പറഞ്ഞ് നല്ല രീതിയിൽ എത്തുന്നവരാണ്. അങ്ങനെ നല്ലൊരു കൂട്ടായ്മ അവിടെ രൂപപ്പെടുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടൊരു പ്രവണത, ഈ കൂട്ടായ്മ തിരിച്ച് നാട്ടിലെത്തിയതിനു ശേഷം വാട്സാപ്പ് കൂട്ടായ്മകൾ ഉണ്ടാകുകയും പിന്നീട് അവർ തമ്മിൽ സ്ഥിരമായി ബന്ധപ്പെട്ട് ടൂറ് നടത്തുന്നു, പാർട്ടി നടത്തുന്നു, കമ്പനി, അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് പുതിയ പുതിയ സംസ്കാരം രൂപപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
തീർത്തും നിരുത്സാഹപ്പെടുത്തേണ്ടതും വളരെ ശക്തമായി എതിർക്കേണ്ടതുമാണ് ഈ പ്രവണത. ഇതിനൊരു അങ്കിൾ സിൻഡ്രോം എന്നാണ് പറയാ. അതായത് ഈ ഏതോ സ്ത്രീ പിന്നെ ഉംറക്ക് പോയപ്പോൾ വേറെ ഏതോ ഒരാളുടെ പാസ്പോർട്ട് വെച്ചിട്ട് അങ്കിളാണ് എന്ന് പറഞ്ഞിട്ട് പോയതിനാൽ ഉണ്ടായി തീർന്നിട്ടുള്ള ഇനി ഈ അങ്കിൾ ഇന്നും നിലനിൽക്കുമെന്ന് വിശ്വസിക്കാം. അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്, അങ്ങനെ പോകാൻ പറ്റുമോ പറ്റൂല എന്നൊക്കെ ഉള്ളത്. ഫറദായ ഉംറയാണെങ്കിൽ മറ്റു സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അഭിപ്രായമുണ്ട്. പക്ഷെ ഇന്ന് അധികം പോകുന്നത് ഫറദായ ഉംറക്കുമല്ല, സുന്നത്തായ ഉംറകൾക്കാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആരുടെയെങ്കിലും കൂടെ പോകുന്നത്, മഹറമായ വിവാഹബന്ധം ഹറാമായ ആൾ കൂടെ ഇല്ലാതെ പോകുന്നത് തന്നെ എത്ര കണ്ട് ന്യായീകരിക്കാൻ പറ്റും എന്നതൊക്കെ ആലോചിക്കണം. ഇനിയിപ്പോ അതിലേറെ ഗൗരവമായിട്ടാണ് ഇപ്പൊ സലാംക്ക് പറഞ്ഞ വിഷയം വ്യാപകമായി വന്നിട്ടുള്ളത്. ഒരു ഹജ്ജിന് പോയാൽ ഏകദേശം ഒരു 40 ദിവസം, ഉംറക്ക് പോകുമ്പോൾ പരമാവധി ഒരു 14 ദിവസമൊക്കെ അവര് അവിടെ പോയി കാര്യങ്ങളൊക്കെ നിർവഹിച്ച് മടങ്ങി വന്നിട്ട് ആ ബന്ധം 10 കൊല്ലം സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചതിനേക്കാൾ വലിയ ബന്ധമായി നിലനിർത്തുകയും വാട്സപ്പ് ഗ്രൂപ്പുകളും കൂട്ടായ്മകളൊക്കെ ഉണ്ടാകുക, അതിൻ്റെ പേരിലുള്ള സംഗമങ്ങൾ, പാർട്ടികൾ, അതിൻ്റെ ആനിവേഴ്സറി, അതിൻ്റെ വാർഷികങ്ങൾ, ഇതൊക്കെ തീർത്തും നിരുത്സാഹപ്പെടുത്തേണ്ടതും വളരെ ശക്തമായി വിമർശിക്കേണ്ടതുമാണ്. ഈ തമ്മിൽ ബന്ധമില്ല, അതൊരു നേരിയ പരിചയം, പിന്നെ മരിച്ചു എന്ന് പറഞ്ഞു കേട്ടാൽ മയ്യിത്ത് നിസ്കാരം, ദുആ, അതൊക്കെ ആവശ്യമായ കാര്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് കാണാൻ പറ്റാത്തവർ കാണുക, കൂടാൻ പറ്റാത്തവർ കൂടുക, ഒരുമിച്ചിരിക്കുക, ഒന്നിച്ച് യാത്ര ചെയ്യുക, ഈ തരത്തിലേക്കൊക്കെ ഈ സൗഹൃദം മാറുന്നുണ്ട്. അത് നിരുത്സാഹപ്പെടുത്തേണ്ടതും എന്തായാലും വിമർശിക്കേണ്ടതാണ്, ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ടത് എന്താ വെച്ചാൽ അത്തരം പരിപാടികൾക്ക് പോകുന്നില്ല എന്നാണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിൽക്കും. ഇവിടെ ഒരുപാട് വിമർശനങ്ങൾ സ്വന്തം മക്കളിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൽ പിന്നീട് സഹിക്കേണ്ടി വരും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയാൽ. അതുകൊണ്ട് സൂക്ഷിക്കണം.
ഡോക്ടർ പറഞ്ഞൊരു വിഷയത്തിൽ കൂടി ഒന്ന് ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അതായത് ഈ മെഹ്റമില്ലാത്ത രീതിയിലേക്ക് ഇപ്പൊ ഹജ്ജിന് മെഹ്റമില്ലാതെ സ്ത്രീകൾ അപേക്ഷ കൊടുത്താൽ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഹജ്ജിന് പോകാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. മെഹ്റമില്ലാതെ ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ ഭർത്താവ് ഇല്ല എന്ന നിലക്കോ അങ്ങനെ ഒരു ഇതൊക്കെ രീതിയിൽ ഈ ഹജ്ജിന് വേണ്ടി ഇതിന്റെ എന്താ പറയുക ഏജൻസികൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് യാത്ര പോകുന്നുണ്ട്. ഹലാലായ ഒരുപക്ഷെ നിർബന്ധമായ ഹജ്ജാണെങ്കിലും നിർബന്ധമായ ഉംറയാണെങ്കിലും അങ്ങനെയൊക്കെ പോകുമ്പോൾ തെറ്റായ വിവരം നൽകിക്കൊണ്ട് പോകുന്ന ഇത്തരം പ്രവണതയെക്കുറിച്ച് എന്താണ്?
ശരിയായ വിവരങ്ങൾ നൽകിയിട്ട് തന്നെയാണ് പോവേണ്ടത്. തെറ്റായ വിവരങ്ങൾ നൽകി പോകുന്നത് ശരിയല്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇപ്പൊ കുറെ കൂടി ഇളവുകളൊക്കെ അതിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ശരീഅത്തിന്റെ ഭാഗത്തിലൂടെ പറയുകയാണെങ്കിൽ പിന്നെ ഷാഫി മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം അനുസരിച്ച് മഹ്റമിന്റെ കൂടെ അല്ലാതെ സ്ത്രീ യാത്ര ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ അവിടെ ഒരു അഭിപ്രായമുള്ളത്, നിർബന്ധമായ ഹജ്ജും ഉംറയും ആണെങ്കിൽ അത് നിർവഹിക്കാൻ മറ്റു സ്ത്രീകളുടെ കൂടെ പോകാമെന്നും നിർബന്ധമായ ഹജ്ജും ഉംറക്കും ഒറ്റക്ക് പോകാമെന്നും അഭിപ്രായമുണ്ട്. ഇതൊക്കെ നിർബന്ധമായ ഹജ്ജും ഉംറക്കാണ് ബാധകമാകുന്നത്. പക്ഷെ ഇന്ന് അധികമായി നമ്മൾ പോകുന്നതായി കാണുന്നതും ഹജ്ജ് നിർബന്ധമായത് വീട്ടാനായിരിക്കും മിക്കവാറും പോകുന്നത്. പക്ഷെ അതിലൊക്കെ ഭർത്താക്കന്മാരെ കാണും ചെയ്യും. അതേസമയത്ത് ഉംറ ഗ്രൂപ്പുകളും ഉംറ യാത്രകളും വളരെ വ്യാപകമാകുന്നുണ്ട്. അതിൽ ഒരിക്കൽ പോയവർ രണ്ടാമത് പോവുകയാണ്. അല്ലെങ്കിൽ നിർബന്ധമില്ലാത്ത ആൾക്കാർ എങ്ങനെങ്കിലുമൊക്കെ നിർബന്ധമാക്കിയിട്ടോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ പൈസ ഒപ്പിച്ചിട്ടോ ഒക്കെ പോവുകയാണ്. അതിനൊന്നും ഒരു വകുപ്പും നമുക്ക് ഈ രൂപത്തിൽ ശരീഅത്തിന്റെ കോണിലൂടെ കാണാൻ കഴിയില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഫറളായ ഹജ്ജും ഉംറയുമാണെങ്കിൽ സ്ത്രീകൾ ഒരുമിച്ച് പോകാമെന്നും ഒരു സ്ത്രീക്ക് ഒറ്റക്ക് പോകാമെന്നും ഒക്കെ അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഫറദിന് അതൊക്കെ പറ്റും, സുന്നത്തിന് ഒരു നിരക്കും അതൊന്നും അങ്ങനെ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷ്മത പാലിക്കണം.
ഏതായാലും പ്രതീക്ഷയുടെ ഹജ്ജ് കർമ്മത്തിന് പോകാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കേട്ടിട്ടുണ്ടാവും. ഹജ്ജ് കഴിഞ്ഞ് വന്ന ആളുകളും ഒരുപാട് പേര് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഡോക്ടറുടെ വാക്കുകൾ അത്രയും അങ്ങോട്ട് എല്ലാവർക്കും ആകർഷകമായിട്ട് തോന്നാനുമില്ല. കാരണം വാക്കുകളൊന്നും ആകർഷകമെന്ന് ഉദ്ദേശിച്ചത് ഇത്രയും നാൾ ഞങ്ങൾ ഇത്രയും സൗഹൃദത്തോടെ ഹജ്ജ് കർമ്മത്തിലൂടെ അല്ലെങ്കിൽ ഉംറ കർമ്മത്തിലൂടെയൊക്കെ ഉണ്ടായൊരു ബന്ധം, സുദൃഢമായ ബന്ധത്തിന് വിഘാതം ആകുന്ന രീതിയിലൊക്കെ ഡോക്ടറുടെ സംസാരം ഒരുപക്ഷെ എല്ലാവർക്കും അത്ര തൃപ്തികരമായിരിക്കണമെന്നില്ല. പക്ഷേ ശരീഅത്ത് പറയുമ്പോൾ അത് പറഞ്ഞേ പറ്റുള്ളൂ. അതാണ് ഹലാലായ വഴിയിൽ ഒരു നിർബന്ധമായ കർമ്മം നിർവഹിക്കാൻ വേണ്ടി എത്തി അത് പിറന്ന കുട്ടിയുടെ മനസ്സോടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഒരാൾ തിരിച്ചു വരുമ്പോൾ അത് വീണ്ടും ഇബ്ലീസിന്റെ വഴിയിലൂടെ തെറ്റായ വഴിയിലേക്ക് പോകരുത് എന്നൊരു കൽപ്പനയാണ് ഉസ്താദിൽ നിന്ന് അല്ലെങ്കിൽ ഡോക്ടറിൽ നിന്നുണ്ടായത്. ഇൻഷാ അല്ലാഹ് സമാഗതമാവുകയാണ് ഹജ്ജ്, വലിയ താമസമില്ലാതെ. ഹജ്ജ് പോകുന്നവർ തിരിച്ചെത്താൻ, അതിനുശേഷം തിരിച്ചെത്തുന്നവരെല്ലാവർക്കും വേണ്ടിയിട്ട് ഏകദേശം തങ്ങളുടെ സ്ഥിരമായൊരു ഒറ്റമൂലി.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നുണ്ട്. ഒന്ന്, ഹജ്ജിനെ ഒരാഘോഷമാക്കി മാറ്റാതിരിക്കുക. അതൊരു ടൂറോ ഒരാഘോഷമോ അല്ല. അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ 5 പ്രധാനപ്പെട്ട സ്തംഭങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്തംഭവും ഇബാദത്തുമാണ്. ആ ഒരർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു 10 വർഷം മുമ്പ് ഹജ്ജിന് പോയി വന്ന ആളാണെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കാതിരുന്നാൽ ഹജ്ജ് കടന്നു വരുന്നൊരു പ്രവണത നിലവിലുണ്ട്. സാധാരണ നമ്മൾ പറയലുണ്ട്, 20 കൊല്ലം മുമ്പ് ഹജ്ജിന് പോയ ഒരാളോട് പോയി സംസാരിച്ചാലും സംസാരം തുടങ്ങുക ഇന്ന് രാവിലെ അബുജാഹിലിന്റെ ബാത്റൂമിലാണ് രാവിലെ മറക്കിരിക്കാൻ പോയത് എന്ന് തോന്നുന്ന തരത്തിലാണ് സംസാരിക്കുക. ഇങ്ങനെ ഹജ്ജ് വിശദീകരണങ്ങൾ പിന്നീട് ജീവിതകാലം മുഴുവനും കൊണ്ട് നടക്കുന്ന ഒരു വല്യർത്താനമായി മാറ്റുന്ന പ്രവണത നമ്മൾ അവസാനിപ്പിക്കണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവരും പോയി വന്നവരും യാത്ര ചെയ്യുന്നവരും എല്ലാവരും പാലിക്കണം. ഇതൊരു അഹങ്കാരത്തിനുള്ളതല്ല. ഇത് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാനും ഇതുവരെ നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കപ്പെടാനുള്ള ഒരു ഇബാദത്താണ് എന്നൊരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകുക. ഹജ്ജിന് പോകാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. വർദ്ധിച്ച ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഏത് വിഷയത്തിലേക്കും നമ്മൾ എത്തിക്കുക. അതുകൊണ്ട് അടങ്ങാത്ത ആഗ്രഹം നമ്മുടെ കൽബിൽ ഈ വിഷയത്തിൽ വെക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയുന്നത്, 5 പൈസൻ്റെയും ചെലവില്ലാതെ ഒരാൾക്ക് ഹജ്ജിന് പോയ കൂലി കിട്ടുന്ന ഒരു അമലുണ്ട്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല തൗഫീഖ് ചെയ്താലേ ഒരു ഹജ്ജിന് പോകണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ അവനൊരു ഹജ്ജ് ചെയ്ത കൂലി ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് അതെല്ലാവർക്കും നടക്കും, അതെല്ലാവരും ചെയ്യണം. ആ ആഗ്രഹം ശക്തമാകുമ്പോൾ നമ്മൾ പോയിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.